ഈ സുന്നത്ത് നമസ്കാരങ്ങളെ പറ്റി ഫർളിലില്ലാത്ത മറ്റൊരു ആനുകൂല്യമുള്ളത് ഇരുന്നും സുന്നത്ത് നമസ്കാരം നിർവഹിക്കാം എന്നുള്ളതാണ്. എന്നാ ഫർൾ എന്താ ഇരുന്ന് നിസ്കരിച്ചൂടെ? ഫർള് നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കൽ നിർബന്ധമാണ്, അല്ലേ? നിസ്കാരത്തിന്റെ ഫർളുകൾ നമ്മൾ എണ്ണി പഠിക്കുമ്പോൾ എന്താ പറയല്? ഒന്ന് നിയ്യത്ത്, രണ്ട് തക്ബീറത്തുൽ ഇഹ്റാം, മൂന്ന് നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കൽ. എന്താ അതിനർത്ഥം? നിൽക്കാൻ കഴിവുള്ളവൻ ഇരുന്ന് നിസ്കരിച്ചാൽ അവൻ ഫർളായ ഒരു നിസ്കാരം, നിൽക്കാൻ ഒരാൾക്ക് കഴിവുണ്ട്, അവൻ ഇരുന്നിട്ടാ നിസ്കരിച്ചത്, അവന്റെ നിസ്കാരം ബാത്തിലാണ്, സ്വീകരിക്കപ്പെടൂല എന്നർത്ഥം. എന്നാ സുന്നത്ത് നിസ്കാരോ? സുന്നത്ത് നമസ്കാരം നിൽക്കാൻ കഴിവുള്ളവനും ഇരുന്ന് നിസ്കരിക്കാൻ ഇളവുള്ളൊരു കാര്യമാണ്. പക്ഷെ പ്രതിഫലം കുറയും. ആർക്ക്? കഴിവുള്ളവൻ ഇരുന്ന് നിസ്കരിച്ചാൽ നിന്ന് നിസ്കരിക്കുന്നവന്റെ പകുതിയേ കിട്ടുള്ളൂ. അതരീതി. കഴിവില്ലാത്തവനായി ഇരുന്ന് നിസ്കരിക്കുന്നതെങ്കിലോ അവനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. ഇതും മദ്ഹബിന്റെ ചില അന്ധമായ വിധേയത്വം കാരണത്താൽ ചില ആൾക്കാർക്ക് ഒരു വാശി പോലെ, ഞാൻ സുന്നത്തി ഇരുന്നിട്ടേ നിസ്കരിക്കും, എന്നിട്ട് പാടുപെട്ട് സാധുക്കൾ റുക്കൂഴും സുജൂദും ചെയ്യുന്ന കാണാൻ എന്തൊരു ബേജാറാണ്. റുക്കൂഴിങ്ങനെ കുനിഞ്ഞ് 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 എട്ടങ്ങേറായിട്ട് നിന്നൂടെ? നല്ല ആരോഗ്യമുള്ള മനുഷ്യന്മാരാ. അപ്പൊ ആ ആനുകൂല്യത്തെ ചൂഷണം ചെയ്യുന്ന ചില ആളുകളുണ്ട്. അത് വേണ്ട. അംഗീകാരമുള്ളതാണെങ്കിലും നിൽക്കൽ തന്നെയാണ് ഉത്തമം. ഇരുന്നാലും നിസ്കാരം ശരിയാകുമെന്ന് അതിന്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിച്ചു, ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ നബിയോട് ചോദിച്ചു, അൻ സലാത്തിർ റജുലി ഖായിദൻ, ഇരുന്ന് നിസ്കരിക്കുന്ന ഒരാളുടെ നിസ്കാരത്തെക്കുറിച്ച്. നബി പറഞ്ഞു, ഇൻ സല്ലാ ഖായിമൻ ഫഹുവ അഫ്ളൽ, നിൽക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, ശ്രേഷ്ഠകരം. ഫമൻ സല്ലാ ഖായിദൻ, ആരെങ്കിലും ഇരുന്ന് നിസ്കരിച്ചാലോ ഫലഹു നിസ്ഫു അജ്രിൽ ഖായിമി, എന്ന് നിസ്കരിക്കുന്നവന്റെ പകുതി കൂലി അവന് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ ഇമാം തുർമുദി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞു, അൻ സുഫിയാനി സൗരി, സുഫിയാനി സൗരിയുടെ അഭിപ്രായമായി അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, ഇന്ന തൻസീഫൽ അജ്രി, പുണ്യം പകുതിയാക്കും എന്ന് പറഞ്ഞത് ഇന്നമാഹു അലി സഹീഹി, നിൽക്കാൻ കഴിവുള്ളവൻ ഇരുന്നാലാണ്. ഫഅമ്മാ മൻ കാന ലഹു ഉദ്റുൻ മിൻ മറളിൻ ഔ ഗൈരിഹി, ഒരാൾക്ക് രോഗം കാരണമായോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രതിബന്ധം കാരണമായാണവൻ ഫസല്ലാ ജാലിസൻ, ഇരുന്ന് നിസ്കരിച്ചതെങ്കിൽ ഫഇന്നഹു മിസ്ല അജ്റിൽ ഖായിം, നിസ്കരിക്കുന്നവന്റെ അതേപോലെയുള്ള കൂലി അവന് ഉണ്ട്. അവന് ഈ പകുതിയാക്കൽ എന്നുള്ള കാര്യം അവന് ബാധകമാകുന്നില്ല. ഇത് നൈലുൽ ഔത്താറിന്റെ മൂന്നാം വാള്യം എൺപത്തിരണ്ടാം പേജിൽ നിന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. അതേപോലെ ഇതിൽ തന്നെ കുറച്ച് ഭാഗം നിന്നിട്ട് നിസ്കരിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ ഇരിക്കാം, ഇരുന്ന് നിസ്കരിക്കുന്ന ഒരാൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിൽക്കാം. ഇങ്ങനെയൊക്കെ ഈ വിഷയത്തിൽ പ്രവാചകന്റെ ചര്യയിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, കാന യുസല്ലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാറുണ്ട്, ലൈലൻ തവീലൻ, ദീർഘമേറിയ രാത്രികൾ, ഖായിമൻ നിന്നിട്ട് നിസ്കരിക്കും, വലൈലൻ തവീലൻ ഖായിദൻ, രാത്രിയിൽ ദൈർഘ്യമേറി ഇരുന്നിട്ടും നിസ്കരിക്കും. വകാന ഇദാ ഖറഅ വഹുവ ഖായിമുൻ, നിന്നിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ റകഅ വസജദ വഹുവ ഖായിമുൻ, റുകൂഉം സുജൂദും നിന്ന നിലക്ക് തന്നെ നിർവഹിക്കും. പക്ഷേ സാധാരണ പോലെ തന്നെ ചെയ്യും. ഇനി ഇരുന്നിട്ടാണെങ്കിലോ റകഅ വഹുവ ഖായിദ്. ഇരുന്നിട്ടാണെങ്കിൽ ഇരുന്ന നിലക്ക് റുക്കൂഴും സുജൂദും, നിന്നിട്ടാണെങ്കിൽ നിന്ന നിലക്ക് റുക്കൂഴും സുജൂദും. അങ്ങനെ ഒരു ഇനം. വേറൊന്ന് ആയിഷ ബീവി തന്നെ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വകാന യഖറഉ ഖായിദൻ, നബി ഇരുന്ന് നിസ്കാരം ആരംഭിക്കും. ഓത്ത് കുറേ ദൈർഘ്യത ഉള്ളതുകൊണ്ട് നബി ഇരുന്ന് ഓതും. ഹത്താ ഇദാ അറാദ അൻ യർകഅ, അങ്ങനെ റുക്കൂഅ് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ഖാമ, ഇരുന്നോടത്ത് നബി എഴുന്നേൽക്കും. എന്നിട്ട് ഫഖറഅ നഹ്വൻ മിൻ സലാസീന വഅർബഈന ആയത്തൻ, പിന്നെയും മുപ്പതോ നാൽപ്പതുണ്ട് എന്നാണ്. ഇതാണ് ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ചര്യകൾ.